പത്തനംതിട്ട ജില്ലയിൽ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം. ഏകദേശം 3 കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടം സന്ദർശിക്കുന്നത്. അയ്യപ്പനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ അടുത്ത് പ്രത്യേകം ക്ഷേത്രത്തിൽ മാളികപ്പുറത്തമ്മ എന്നു പേരുള്ള ശക്തിസ്വരൂപിണിയായ ഒരു ഭഗവതിയും കുടികൊള്ളുന്നു. തത്വമസി എന്ന മഹാവാക്യം ഈ ക്ഷേത്രത്തിന് മുൻപിലായി എഴുതി വെച്ചിട്ടുണ്ട്. സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലാണ് ശബരിമലയിലുള്ളത്. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ പൂജയോ തീർത്ഥാടനമോ നടക്കില്ല. മണ്ഡലകാലം എന്നറിയപ്പെടുന്ന 41 ദിവസമാണ് ശബരിമലയിലെ പ്രധാന തീർത്ഥാടന കാലയളവ്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 18 മലകളിലെ മലദൈവങ്ങൾക്ക് നടുവിലാണ് അയ്യപ്പൻ എന്നൊരു വിശ്വാസവുമുണ്ട്. അതിന്റെ പ്രതീകമാണ് ശബരിമലയിലെ 18 പടികൾ. ശബരിമലയിൽ ദിവസവും അത്താഴപൂജയ്ക്ക് നട അടക്കുന്നതിന് മുമ്പ് ആലപിക്കുന്ന കീർത്തനമാണ് ഹരിവരാസനം.